സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി കാന്തപുരം വിഭാഗം വാരിക റിസാല.
ആ
പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം മൃദു ഹിന്ദുത്വ ലൈനിലേക്ക് സി പി എം മാറിയെന്ന് റിസാല കുറ്റപ്പെടുത്തി. മുഖ്യമന്ത്രിയുടെ ദ ഹിന്ദു അഭിമുഖ വിവാദത്തിൽ തൃപ്തികരമായ മറുപടി നൽകാൻ സി പി എമ്മിന് സാധിക്കുന്നില്ല. A D G P R S S കൂടിക്കാഴ്ചയെ C P M നിസ്സാരവൽക്കരിച്ചെന്നും റിസാലയുടെ editorial കുറിപ്പിൽ പറയുന്നു.
റിസാലക്ക് പറയാൻ പാടില്ലേ? നിങ്ങൾക്ക് ചെയ്യാം. റിസാല പറയുന്നതും മറ്റുള്ളവർ പറയുന്നതും മാത്രമേ പ്രശ്നമുള്ളൂ. റിസാലയൊക്കെ എങ്ങനെ പറയാതിരിക്കും? നിങ്ങൾക്കറിയാലോ, പിണറായി വിജയന്റെ ഇടതുപക്ഷ സർക്കാരിനെ അങ്ങേയറ്റം പിന്തുണച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിലകൊണ്ട പലരും ഇന്ന് തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് റിസാല മാത്രമൊന്നുമല്ല, കൂട്ടത്തിലുള്ള എം എൽ എ ആയ പി വി അൻവർ വരെ തള്ളിപ്പറഞ്ഞു പുറത്തുപോയി. പിന്നെ റിസാലക്ക് പറയാൻ എത്രയോ കാരണങ്ങളുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുന്ന ചെയ്തികളെ മാറ്റാതെ പറയുന്നതിനെ നോക്കി നടക്കുന്ന ഒരവസ്ഥ എന്തവസ്ഥയാണെന്നുള്ളത് ആലോചിച്ചു പോവുക. കാന്തപുരം വിഭാഗത്തിന്റെ വാരികയായ റിസാല എങ്ങനെ പറയാതിരിക്കും? ആ കെ എം ബഷീറിന്റെ കേസിന്റെ അവസ്ഥ എന്താ? ആ കേസിന്റെ കാര്യങ്ങൾ നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. അതിലെ പ്രതി ഇന്ന് എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകുന്നു, ആ കേസിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഈ സർക്കാർ ഇപ്പൊ റിസാലയിൽ ഇങ്ങനെ എഴുതുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിരളി പിടിക്കുന്ന വെപ്രാളപ്പെടുന്ന ആളുകൾ മനസ്സിലാക്കുക. കെ എം ബഷീറിന്റെ കേസിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് ഒന്ന് പഠിക്കുക. അതേപോലെ തന്നെ കാസർഗോഡ് ചൂരി ജുമാ മസ്ജിദ് റിയാസ് മൗലവി സംഘപരിവാരം ആർ എസ് എസ് ക്രിമിനലുകളുടെ പിന്നെ കരങ്ങളാൽ കൊല ചെയ്യപ്പെട്ട ആ ഒരു കേസിൽ, ഒരു പാവം ഉസ്താദിനെ കഴുത്തറുത്ത് കൊന്ന കേസിൽ പ്രതികളെ വെറുതെ വിട്ടത് ഏത് സർക്കാരാ? പിന്നെ എന്താണ് റിസാല എഴുതേണ്ടത് ഇതൊക്കെ കാണുമ്പോ? അങ്ങനെ എത്ര എത്ര കേസുകൾ, കൊടിഞ്ഞി ഫൈസലിന്റെ കേസ്, ഒരു വ്യക്തി ഇസ്ലാം സ്വീകരിച്ചതിന്റെ പേരിൽ മാത്രം കൊല ചെയ്യപ്പെട്ട ആ വിഷയത്തിൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ വരെ നിയമിക്കാതെ ആ കേസ് നീട്ടി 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 കൊണ്ടുപോകുന്ന ഈ ഒരു അവസ്ഥയിൽ റിസാല പിന്നെ എന്ത് എഴുതണം? ഈ സർക്കാരിനെതിരെ എങ്ങനെ നിലകൊള്ളണം? അതേപോലെ തന്നെ Palakkad S D P I R S S സംഘർഷത്തിൽ എസ് ഡി പി ഐയുടെ പിന്നെ ആളുകൾക്ക് എന്താണ് സംഭവിച്ചത്, ആർ എസ് എസ്സുകാർക്ക് എന്താണ് സംഭവിച്ചത് എന്ന് പരിശോധിച്ചു നോക്കുക. അതേപോലെ തന്നെ ആലപ്പുഴ കെ ഷാൻ എന്ന് പറയുന്ന എസ് ഡി പി ഐയുടെ നേതാവിനെയും അതേപോലെ തന്നെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലപാതകത്തിൽ മുഴുവൻ പ്രതികൾക്കും വധശിക്ഷക്ക് വിധിച്ച് ഷാനിന്റെ കൊലപാതകം, ആ വിഷയം നിങ്ങളൊന്ന് പഠിച്ചു നോക്ക്. പിന്നെ റിസാല എന്തെഴുതണം? ഇതൊക്കെ പച്ചയായി ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുക. ഇനിയിപ്പോ പുതിയ പുതിയ കാര്യങ്ങൾ നിങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്ക്. റിസാലയിൽ പറഞ്ഞ ദ ഹിന്ദു പത്രത്തിന് കൊടുത്ത അഭിമുഖം, മുഖ്യമന്ത്രി അത് നിഷേധിച്ചു, ഞങ്ങളല്ല ഞാനല്ല എന്നൊക്കെ പറഞ്ഞു, എനിക്ക് അങ്ങനെ പി ആർ വർക്കില്ല എന്നൊക്കെ പറയുമ്പോ ഒരു ജില്ലയെ മൊത്തം രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെ ലൈനിലേക്ക് കൂട്ടിക്കെട്ടിക്കൊണ്ട് ഒരു പ്രസ്താവന ഒരു പത്രം എഴുതിയിട്ട് അതിന് നിങ്ങൾക്ക് കേസെടുക്കാനോ അല്ലെങ്കിൽ ഇല്ലാത്തത് എഴുതിയെന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനോ തയ്യാറായി. ഇന്നലെ എൽ ഡി എഫിന്റെ കൺവീനർ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്നിട്ട് ഇങ്ങനെ എന്തോ എന്താ പറയാ, അദ്ദേഹത്തിന്റെ ഒക്കെ ഒരു അവസ്ഥ ആലോചിച്ചു പോയി. എന്താ നിങ്ങൾക്ക് ഇത് ഹിന്ദു പത്രത്തിനെതിരെ കേസെടുക്കണമെന്ന് ഇത്ര നിർബന്ധം നിർബന്ധമില്ലേ? അങ്ങനെ ഒരു നിർബന്ധം ആർക്കില്ലേ? എന്തിനും തൊട്ടതിനും പിടിച്ചതിനും മുഴുവനും വിമർശിച്ചതിനും മുഴുവനും കേസെടുക്കുന്ന ഈ സർക്കാർ നിങ്ങൾക്ക് എതിരെ ഇല്ലാത്തത് പ്രചരിപ്പിച്ചുകൊണ്ട് വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കിയ ഒരു വിഷയത്തില് അതിന്റെ നിജസ്ഥിതി പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്, മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ ദ ഹിന്ദു പത്രത്തിനെതിരെ കേസ് കൊടുക്ക്. നിങ്ങൾക്ക് പി ആർ വർക്കില്ല എന്ന് പിന്നെ അത്ര ഉറപ്പുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറ്റൂല. കാരണം എന്താ അറിയോ, നിങ്ങളിലൊക്കെ ഈ സ്വീകരിക്കുന്ന മൃദു ഹിന്ദുത്വ സമീപനം അതിനെ പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ പ്രശ്നമാ. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വേറെ കോലത്തിൽ തന്നെയാണ്. അതിനെ ചൂണ്ടിക്കാണിച്ച റിസാലക്കാണോ ഇപ്പൊ കുറ്റം? അതേപോലെ തന്നെ A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആർ എസ് എസിന്റെ നേതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ ഡി ജി പി റിപ്പോർട്ട് സമർപ്പിച്ചു. കുഴപ്പമുണ്ട് എന്നാ ഡി ജി പി പറയുന്നത്. കൂടിക്കാഴ്ചയിൽ കുഴപ്പമുണ്ട്, ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡി ജി പി റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളത്. ഇത്രയും ആയിട്ട് പോലും എത്രയായി അദ്ദേഹത്തെ ഈ എ ഡി ജി പി ഇങ്ങനെ സംരക്ഷിച്ചു പിടിച്ച് സംരക്ഷിച്ചു പിടിച്ച് മുന്നോട്ട് പോരുന്നു. എന്തിനേറെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ഇരുന്ന് പറയാണ്, തൃശൂർ പൂരം കലക്കിയതില് ഗുരുതരമായ ഇടപെടലുണ്ട്, വലിയ രീതിയിലുള്ള കൈകടത്തലുണ്ട്, എ ഡി ജി പിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്, എ ഡി ജി പിയുടെ അന്വേഷണം സമഗ്രമല്ല. ഇതൊക്കെ ഉറപ്പിച്ചിട്ടും അയാളെ മാറ്റി നിർത്തിക്കൊണ്ട് മാന്യമായ രീതിയിൽ സുതാര്യമായ രീതിയിൽ അന്വേഷണം നടത്താൻ പോലും തയ്യാറാകാത്ത നിങ്ങളുടെ ചെയ്തിക്കൊരു പ്രശ്നമില്ല. ഇതിനെ തുറന്നു കാട്ടുന്ന റിസാല പോലുള്ള വാരികൾക്കാണ് പ്രശ്നം. റിസാല മാത്രമല്ല, കേരള സമൂഹം ഒന്നടങ്കം നിങ്ങളുടെ ഭരണത്തിന്റെ ഇപ്പോഴത്തെ നെറികേടുകളെ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിങ്ങൾക്കൊരു തർക്കവും വേണ്ട. ഇപ്പോൾ ഇതാ സുരേന്ദ്രനെ വെറുതെ വിട്ടു, സർക്കാർ കോടതിയിൽ എതിർത്തില്ല. പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ മറിച്ചൊരു വിധി ഇവിടെ ആരും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം അങ്ങനെ പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അത് ഏത് കോലത്തിലാ വരിക എന്നുള്ളതൊക്കെ കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. പിന്നെ അത് റിസാലയിൽ എഴുതാൻ പാടില്ല, റിസാല അങ്ങനെ എഴുതരുത്, റിസാലക്കെന്താ തുറന്ന് എഴുതുന്നതിന് എന്താ ബുദ്ധിമുട്ട്? ഉള്ള കാര്യങ്ങളെ കൃത്യമായി എഴുതാൻ, വളരെ വ്യക്തമായി പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് വെക്കാൻ എന്താണ് തടസ്സമുള്ളത്? അങ്ങനെയുള്ള ചെയ്തികളുമായിട്ടാണ് ഇന്ന് ഈ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാ ആളുകൾക്കും വളരെ വ്യക്തമാണ്. ഈ ഭരണകൂടം, ഇടതുപക്ഷം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരൊറ്റ കാര്യം, ഈ റിസാല മാത്രമല്ല, റിസാലയുടെ പിന്നിലുള്ള സംഘടന, ഈ കേരളത്തിലെ വിവിധ തരത്തിലുള്ള ചെറിയതും വലിയതുമായ സംഘടനകളും പാർട്ടികളും മനുഷ്യരുമാണ് രണ്ടാമത്തെ ഭരണം നിങ്ങളുടെ കയ്യിലേൽപ്പിച്ചു തന്നത്. അവർക്ക് എതിരെയാണ് ഇന്ന് നിങ്ങൾ ഈ ചെയ്തികൾ മുഴുവനും സംഘപരിവാര പ്രീണനം നടത്തിക്കൊണ്ട് അവർക്ക് ഒത്താശ ചെയ്തുകൊണ്ട് അത്തരം വിധികൾ കാണുന്നു. മാത്രവുമല്ല, അങ്ങനെയുള്ള കൂടിക്കാഴ്ചകൾ, അങ്ങനെയുള്ള പരാമർശങ്ങൾ മുഴുവനും പൊതുസമൂഹത്തിൽ ഓരോ ദിവസവും തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞു വരുന്ന സാഹചര്യത്തിൽ എല്ലാ ആളുകളും ഒരുപോലെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള നിലപാടുകളുമാണ് മനസ്സിലിട്ടുകൊണ്ടാണ് നടക്കുന്നത്. പി വി അൻവറിനെ പോലെയുള്ള ആളുകളുണ്ട്, തുറന്നെഴുതിയ റിസാലയെ പോലെയുള്ള ആളുകളുണ്ട്, അല്ലാതെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. മാറ്റം വരേണ്ടത് നിങ്ങളിലാണ്. നിങ്ങളുടെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളോടല്ല വേണ്ടത്. കൃത്യമായി അവർക്ക് മുമ്പിൽ നിലപാടോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയാത്ത അവസരത്തിൽ എഴുതിയതിനെയും പറഞ്ഞതിനെയും നോക്കി വിമർശിച്ചുകൊണ്ട് അത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് പറയാൻ തന്നെയാണ് പലരും തീരുമാനിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ നിങ്ങളെ തിരുത്തുക. തിരുത്തി മുന്നോട്ട് പോയാൽ, കൃത്യമായ നല്ല നിലപാടോടുകൂടി മുന്നോട്ട് പോയാൽ സമൂഹം നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അല്ലാതെ റിസാല എഴുതിയതിനെ കുറിച്ച് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞതിനെ കുറിച്ച് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ വേറെയുള്ളവർ വായിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടോ ഒരു കാര്യവുമില്ല. നിങ്ങൾ ഇന്ന് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിൽ വ്യക്തമായ നിലപാടോടുകൂടി തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ സമൂഹം നിങ്ങളോടൊപ്പം നിൽക്കും. അല്ലെങ്കിൽ ചരിത്രത്തിൽ നിങ്ങളെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ കേരളത്തിന്റെ പൊതുബോധം, പൊതുസമൂഹം നിങ്ങൾക്ക് മറുപടി നൽകുമെന്നുള്ളത് ഓർത്താൽ നന്ന് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.